Why you are crying? പിള്ളേടെ
അങ്ങനെയല്ല പിടിക്കണ്ടേ, ഇങ്ങനെ എങ്ങനെ പിടിക്ക.
പൊന്നപ്പ ഉറങ്ങണ്, സ്കൂളിൽ പോകാണ്ട ഒരുക്കമാണ്.
ഡേറ്റ് പറ.
6, 6 August 2025.
Okay,
ആദ്യമായിട്ട് സ്കൂളിൽ പോകണം.
അവന്റെ ബാഗാണത്.
കിൻഡർ ഗാർഡനിൽ.
പറഞ്ഞോ.
ആ.
അപ്പോൾ നമ്മളെ സ്കൂളിൽ ഇങ്ങനെ എല്ലാത്തിനും സ്റ്റിക്കർ ഒട്ടിക്കണം.
പൊന്നപ്പ
അപ്പോൾ അതിനകത്ത് അവന്റെ വൈപ്സ് കൊണ്ട് വെച്ചിട്ടുണ്ട് ഫസ്റ്റ് കള്ളിയിൽ.
റെഡിയാക്കാം ബാഗ്.
ഞാൻ അടയ്ക്കട്ടെ. പിന്നെ ബാഗ്, ഇതവന്റെ ടിഫിനാണ്. ടിഫിനകത്ത് കുറച്ച് ബ്രെഡ്, ഫ്രൂട്ട്, അങ്ങനത്തെ സാധനങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. ഇത് ഞാൻ കാണിക്കുന്നില്ല. പിന്നെ വാട്ടർ ബോട്ടിൽ പുറത്ത് വെച്ചാൽ മതിയല്ലോ. ഞാൻ ബാഗ് ക്ലോസ് ചെയ്യാണ്.
ഇല്ല ഇല്ല, സൈഡിൽ വയ്ക്കാം, സൈഡിൽ വയ്ക്കാം, അകത്ത് കയറ്റ്. അല്ല അല്ല, തുറ, ബാഗ് തുറ. അതിന്റെ സൈഡിൽ സ്ഥലമുണ്ട്. ആ.
അപ്പം ഈ വാട്ടർ ബോട്ടിലും ഇത് കാണിച്ചില്ല. വാട്ടർ ബോട്ടിലും എല്ലാ സാധനത്തിലും ഒട്ടിക്കണം. അതേ വാട്ടർ ബോട്ടിൽ അവന്റെ പേരെഴുതി, പേര് അവർ സ്റ്റിക്കറാണ്. നമ്മളങ്ങനത്തെ സ്റ്റിക്കർ വാങ്ങിച്ചത്. ടിഫിൻ ബോക്സിലുണ്ട്,
അത്
ടിഫിൻ ബോക്സിലുണ്ട്.
എന്തൊക്കെയാ എടുത്ത്? ബോക്സ്, പിന്നെ water, വെറ്റ് വൈപ്സ്.
വാട്ടർ അതെല്ലാം എടുത്തു. ഇത് നമ്മൾ വണ്ടിയിലേക്ക് വൈപ്സ് ഇതിനകത്ത് വെച്ചിട്ടുണ്ട്.
വെറ്റ് വൈപ്സ് ഒന്നുമില്ല.
വണ്ടിയിലേക്ക് വെക്കട്ടെ.
ആ, ബൈ ബൈ.
അവന്റെ വണ്ടിയാണ് കേട്ടോ. പ്രാമിലേക്ക് ഒന്ന് വെച്ചു.
ഓക്കെ.
ഓക്കെ, ഇനി അടുത്തത് ഇതവന്റെ എന്നിടുന്ന ഷൂ, സോക്സ്, പാമ്പേഴ്സ്.
ഇനി വിളിച്ചുണർത്തണം. മണി ഇപ്പോൾ 7:45 ഇവിടുത്തെ സമയം.
ഇത് നോക്ക് നോക്ക്,
8 മണിക്ക് ബസ്, 8 മണിക്ക് ഇവിടെ നിന്ന് ഇറങ്ങണം. 8:20-ന് ബസ്.
ഇതവന്റെ തെർമല്, ഇതിടുന്ന ഡ്രസ്സ്, ഇത് റെയിൻ്റെ ഡ്രസ്സ്, ഇത് റെയിൻ്റെ ഡ്രസ്സാണ്. അപ്പോൾ ഞങ്ങളിപ്പോൾ എഴുന്നേൽപ്പിക്കാൻ പോവാണ്. ഇതേതാണ്?
വിളിച്ചുണർത്ത്.
പിന്നെ ഞാനൊരു തുണി എടുക്കട്ടെ. മുഖം കഴിക്കണ്ടേ? മുഖം കഴിക്കണല്ലോ.
പൊന്നപ്പാ, ഗെറ്റപ്പ്.
പൊന്നപ്പാ, പൊന്നപ്പാ, get up.
പൊന്നപ്പാ, സ്കൂളിൽ പോണ്ടേ?
Good morning, good morning, have a nice day. Good morning. Open your eyes.
വിളിച്ചുണർത്ത്, എടുത്തത്.
ആ, എഴുന്നേക്കുന്നേ. Good boy. Yes, കണ്ടോ, ഗുഡ് ബോയ്. ഒരു ഉമ്മ അമ്മയ്ക്ക്. ഗുഡ് മോർണിംഗ് പറ അമ്മോട്. Good morning, good morning പറ.
Ponnappa, let's go to school, come.
Good morning, good morning പറഞ്ഞ.
Pocha, come. Pocha, you like Pocha? Okay, come.
Okay, School.
എടേ എടേ.
ഓക്കെ, അച്ഛൻ മോനെ കൊണ്ട്
ഗോ.
പൊന്നപ്പനെ.
ആദ്യം കരയാതെ എന്താ?
ആ, എല്ലാ ദിവസവും കരഞ്ഞ കാണിക്കാറ്.
ആ.
പൊന്നപ്പൻ ദേ ഫേസ് വാഷിന് വന്നേക്കാണ് കിച്ചണിൽ. കിച്ചൺ കുറച്ച് മെസ്സൊക്കെ ആയിരിക്കണേ, പക്ഷെ ഞങ്ങൾ നല്ല നാച്ചുറലായി തന്നെ എല്ലാം പിടിക്കണതാ.
നോക്ക്. ഏ ഏ ആ Tingo Tingo. Ponnappa ready? Bus will come now. Ponnappa, bus will come now. We can go. Okay? Ponnappa പോവാം, റെഡി ആവ്.
മോൻ്റെ ആ ഇത് കാണാനില്ലടാ, കോമ്പ് തലമുടി ഇരിക്കണ സാധനം.
പാമ്പേഴ്സിൽ ഫസ്റ്റ് ഡ്രസ്സിങ് തുടങ്ങാൻ കേട്ടോ. ഇവിടെ ഒത്തിരി ഡ്രസ്സൊക്കെ ഇടുന്നല്ലോ. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ സോക്സ് ഇടിക്കാം.
ജിങ്കി.
എന്നിട്ട് പൊന്നപ്പൻ ഇന്ന് ഫസ്റ്റ്
പൊന്നപ്പ സ്കൂളിൽ പോണാ? ഇത് വെർട്ടിക്കല്. പൊന്നപ്പ സ്കൂളിൽ പോണാ?
ചേട്ടാ അങ്ങനെ പിടിക്കില്ല ചേട്ടാ,
പൊന്നപ്പ സ്കൂളിൽ പോണാ?
കരച്ചിലൊക്കെ പിടിച്ചേക്കണേ. പൊന്നപ്പന് പിന്നെ കാണാനുള്ളതാണ്. അവൻ വലിയ പയ്യനാവും. What what പൊന്നെന്ത് കരയണെന്തിനാ? പൊന്നിന്ന് ഫ്രണ്ട്സ് മാടയുടെ അടുത്ത് പോണോ? അമ്മ എടുത്തേക്കല്ലേ. ഇതേ അടുത്ത ഡ്രസ്സാണ് തെർമല്. തെർമലിന്റെ തണുപ്പടിക്കാതെ ഒന്ന് pants. Oh don't cry baby. Thermal ഇടേണ്ട ആവശ്യമുണ്ടല്ലോ അല്ലേ? ഇന്ന് തെർമൽ
അത്രയും വലുത് വേണോ?
വേണോന്നോ?
ഇത് താഴെ ഇത് മാത്രമല്ലേ ഉള്ളൂ. കാരണം ഇന്ന് അകത്ത് കയറുമ്പോൾ ചൂടായിരിക്കും ചിലപ്പോ.
തെർമൽ വേണ്ടേ?
വേണ്ട വേണ്ട വേണ്ട.
മറ്റൊന്നും മതിയല്ലേ?
ആ
എന്നാ പിന്നെ ഇതെടുക്കാം. തെർമൽ വേണ്ട, ഐസിൽ മതിയല്ലേ? അപ്പം
Ponnappa let's go. Ponnappa get ready, don't cry.
ഓ ആമ എടുക്കല്ലേ?
വെയിറ്റടാ.
ആമ എടുക്കാം എടുക്കാം എടുക്കാം
എല്ലാ ദിവസവും ഇനിയിപ്പോ എന്തായാലും കരയും. കരയട്ട്.
എടുക്കാം എടുക്കാം എടുക്കാം. ഇതെടുക്കട്ടെ. ഉള്ളിൽ വേറെ ഒന്നും വേണ്ടേ?
വേണ്ട വേണ്ട. ആ എന്തെങ്കിലും ഉള്ളിലിടണം, അല്ലെങ്കിൽ അവർക്ക് തന്നെ ഒരു ഇതാ മോശം. ഇട് ഇട് ഇട്, എന്തെങ്കിലും ലൈറ്റ് ഇട്.
നിക്കടാനപ്പാ നിക്കടാനപ്പാ. പറഞ്ഞത് കൊച്ചു പറഞ്ഞോണ്ടിരിക്കുകയാണ് അതിൻ്റെ ഇടയ്ക്ക്. ഓ വാ അമ്മ ഇങ്ങോട്ട് വാ. ആ എടുക്കാൻ പറ്റുന്ന ഉടുപ്പിടണ്ടേ പുറത്തു പോകാൻ വേണ്ടി? ഓ ഇങ്കിയാ?
നോക്കുക, റെഡി ആയിട്ട് ഇങ്കി.
ആ ആ റെഡി ആയിട്ട് ഇങ്കിയ കേട്ടാ.
ഇവൻ മാത്രമായിരിക്കും ഇങ്കി കുടിച്ച് ആദ്യമായിട്ട് പോണത് അല്ലടാ.
യെസ്. ആ
പിന്നെ പാറി ready, we can go by bus.
Okay.
Let's go by bus Ponnappa.
ഓ എണീറ്റ് കഴിയുമ്പോ ഇങ്കിയെ കുടിച്ചാൽ എണീക്കാറാ, അതുകൊണ്ടാ കരയണ. പൊന്നപ്പന്റെ ഒരു കാര്യം പറയട്ടെ, പൊന്നപ്പ ഇതുവരെ പാലുകൂടി മാറ്റിയിട്ടില്ല, നിന്നിട്ടില്ല. സ്കൂളിൽ തുടങ്ങുമ്പോ നിക്കണമെന്ന് വിചാരിക്കുന്നു. ഇനി ഷൂ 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 ഇതെടുത്ത് വണ്ടിയിലേക്ക് വെച്ചേക്ക്, ഇപ്പൊ വെക്കണ്ട. തൊപ്പിയിൽ നമ്മൾ പേരെഴുതിയിട്ടുണ്ട്. ദേ ഷൂവില് നോക്കിക്കോ, ഷൂവില് ഒട്ടിച്ചിട്ടുണ്ട്.
ഷൂവിൽ പേരെഴുതണോ?
ഷൂ ഒക്കെ ചിലപ്പോ ഊരിയിട്ടുണ്ടെങ്കിലോ?
ഷൂവിൽ മോളിലല്ല എഴുതാണ്ടിരുന്നത്, അകത്ത് എഴുതണമായിരുന്നു.
Oh, yeah, getting ready. Are ready now? അമ്മയ്ക്ക് ഷുഗർ ഉണ്ടല്ലോ.
Ponnappa ready?
Ponnappa ready.
ഓ, കച്ച എടുക്കട്ടാ. മതി മതി, കൂടുതൽ കരയിക്കണ്ട.
പൊന്നപ്പ സ്വാമിനെയും പ്രാർത്ഥിച്ച് ദേവിയും ആറ്റുകാലമ്മ, ഗണപതി ഭഗവാൻ, പരദേവതകൾ, പിന്നെ സരസ്വതി, കൊടുങ്ങല്ലൂരമ്മ, കൊല്ലൂർ മൂകാംബിക ദേവി,
Keep it there. Okay. ആ ലൈറ്റൊക്കെ ഓഫ് ചെയ്യണമല്ലോ. അത് ഇനി വാ, അതൊക്കെ
എല്ലാവരുടെ അനുഗ്രഹം വേണം. എൻ്റെ പൊന്നുമ്മ ആദ്യമായിട്ട് സ്കൂളിൽ പോവാണ്. പിന്നെ ദേവി, ആറ്റുകാലമ്മ, ശിവഭഗവാൻ, മടൻസ്വാമി. ഓക്കെ, നമ്മൾ പോകും, സ്കൂളിൽ പോകണം. സിമണി അങ്ങനെ സ്കൂളിൽ പോകാൻ റെഡിയായി.
ആ ആ
സിമണിയുടെ ഫസ്റ്റ് ഡേ ആണ് കേട്ടോ. സിമണിക്ക് പെർഫ്യൂം വേണമെന്ന് പറഞ്ഞു. സിമണിന് പെർഫ്യൂം അടിച്ചു കൊടുക്കുകയാണേ.
അത് അത്
യാ, സിമണിയുടെ ടീച്ചർ വരെ മട ലൈല. Good boy. ചിമണിയുടെ പ്രാമാണ് കേട്ടത്. നമ്മൾ പ്രാമിൽ കയറി ബസ്സിൽ കയറിയിട്ട് സ്കൂൾ വരെയുള്ള ഡയറക്റ്റ് ബസ്സുണ്ട് ഇപ്പോൾ. ആ ബസ്സിനാണ് പോണത്. ഞാൻ പൊന്നപ്പന് ഞാൻ എന്താ
അപ്പൊ പിന്നെ കട.
ആ പൊന്നപ്പൻ അപ്പൂപ്പനും ഉമ്മയും കൊടുക്കുകയാണേ സ്കൂളിൽ പോണ കാരണം. Are you ready? Are you ready to go school? Okay. Yes. ഫുഡിൻ്റെ കാര്യമാണ് കേട്ടോ. പൊന്നപ്പന് ഒരു ഫുഡും കഴിക്കില്ല. ഇന്ന് അവിടുത്തെ സ്കൂൾ ടൈം രാവിലെ 8:30-ക്ക് ബ്രേക്ക്ഫാസ്റ്റ്. പക്ഷെ നമ്മൾ ഇന്നത്തെ ടൈം പറഞ്ഞങ്ങനെ 9 to 11 ആണ് കൊച്ചിന്. നാളെയും കുറച്ച് കുറച്ച് ടൈം വെച്ച് കൂട്ടി കൂട്ടിയാണ് പോണേ. നാളെ കുറച്ചുകൂടെ കുറച്ചുകൂടെ ടൈം, പിന്നത്തെ മൂന്നാമത്തെ ദിവസം അങ്ങനെ.
Okay, let's go. വാ പൊന്നപ്പ, സ്കൂളിൽ പോണ. Bus stop
ഇത് ഇവിടുത്തെ ബസ് സ്റ്റോപ്പാണ് കേട്ടോ.
to catch bus.
ചെറിയ ബസ് സ്റ്റോപ്പ്, നമ്മുടെ നാട്ടിലെ bus stop. ഇത് bus Stop നോക്കി ഇവിടെ ഇരിക്കാനുള്ള ബെഞ്ച് തന്നെയാണുള്ളത്.
Are you going to school?
പിന്നെ ക്ലാസ്സുള്ള bus സ്റ്റോപ്പാണ്.
You like your school, Ponnappa?
നമുക്കതിൽ കയറി നിൽക്കാം.
Ponnappa, you like your school?
അങ്ങനെ അങ്ങനെ ബസ്സിന് വേണ്ടി വെയിറ്റ് ചെയ്യാം കേട്ടോ. ഇതിൽ പോണ മിക്ക കാറുകളും ബെൻസ് പിന്നെ ഓഡിയൊക്കെ കേട്ടോ. Our bus is coming, bus coming കേട്ടോ.
അവിടെ പോണം നീ.
ഞങ്ങൾ ബസ്സിൽ നിന്ന് ഇറങ്ങി നടന്ന് പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. ഒരു 5 മിനിറ്റ്സ് വാക്കുണ്ട് ഇവിടെ. നമ്മുടെ നാട്ടിലെ നടക്കാനുള്ള വഴിയാണ് കേട്ടോ ഇത്. എന്താ റോഡ് സൈഡിലൂടെ സൈക്കിളിന് നടക്കാനുള്ള വഴിയുണ്ട് സെപ്പറേറ്റ്. കുട്ടിയുടെ അമ്മയും അതിൽ ഫ്രണ്ടിൽ കൂടെ പോകുന്നുണ്ട്. ഇത് പൊന്നപ്പൻ്റെ പേരെഴുതിയത്. ക്ലേ.
Are you in bus stop?
ഇത് ഇവിടുത്തെ bus സ്റ്റോപ്പാണ്.
To catch bus?
Stop, നമ്മുടെ നാട്ടിലെ bus
Are you going to school?
ഇവിടെ ഇരിക്കാനുള്ള ബെഞ്ച് തന്നെയാണ്.
You like your school, Ponnappa?
Bus സ്റ്റോപ്പാണ്.
Ponnappa, you like your school?
Yes, okay.
Round and round, we are so fast, go round and round, round and round, round and round. We are so fast, go round and round.
Chimbu slide ചെയ്യാൻ പോവാണേ. ചിമ്പുവിന് ഏറ്റവും ഇഷ്ടമുള്ളൊരു വിനോദമാണ് സ്ലൈഡിങ്. കം. ഓ, നത്തിങ് ഡാ.